നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കനത്ത മഴയിലും വലിയ കാറ്റിലും മനസ്സിലെ ഉജ്ജ്വലമായിട്ടുള്ള തീനാളത്തെ കിടാതെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് സഖാക്കൾ സുഹൃത്തുക്കൾ സഹോദരി സഹോദരന്മാർ വഴിക്കടവിലെ ഈ സമ്മേളന റാലിയിൽ എത്തിച്ചേരാൻ ലക്ഷ്യമായതൊരേ ഒരു കാരണമാണ് ഇവിടെ നാം ഈ മഴയത്ത് ഒരു മിനിറ്റൊന്നും നനഞ്ഞിരുന്നാൽ ഇവിടെ നാം ഈ കാറ്റത്ത് ഒരു കാത്തു നിന്നാൽ ഒരു പക്ഷേ മൂന്നര കോടി മലയാളിയുടെ ആത്മാഭിമാനത്തെ തകർക്കുന്ന കൊടുങ്കാറ്റ് നമുക്കിടയിലേക്ക് കടന്നു വരാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനത്തോടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നേരിനെ സമർപ്പിക്കാൻ ഇതാ ഈ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറായി വരുന്നു എന്നുള്ളതാണ് കാറ്റിനെ മഴയെ കൂസാത്ത ഈ ജനക്കൂട്ടം നമ്മളോട് പറയുന്നത് എത്ര മനോഹരമായ രാഷ്ട്രീയമാണ് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നാക്കും വാക്കുമായ ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയനും ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി കൂടിയായിട്ടുള്ള സഖാവ് എം സ്വരാജും ഇവിടെ പറഞ്ഞു വെച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയം അതാണ് അത് കേവലം വ്യത്യാധിഷ്ഠിതമല്ല കേവലമായിട്ടുള്ള താല്പര്യങ്ങളല്ല ഈ കേരളത്തെയും ഇന്ത്യയെയും സംരക്ഷിക്കാനുള്ള ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും വികസനത്തിന്റെയും കാവലാളാകുന്ന ഒരു കേരളത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബോധ്യവും സമർപ്പണവുമാണത് കേരളത്തിൽ ഈ നടക്കുന്ന നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് കേവലം നിലമ്പൂരിൽ മാത്രം നടക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ യുദ്ധമല്ല കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികളുടെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ തുടർന്നാൽ ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ മുമ്പിൽ അഭിമാനത്തിന്റെ പ്രതീകമായി ഈ കേരളത്തെ അവതരിപ്പിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ജനാബലി രാഷ്ട്രീയമായി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ഈ റാലിയിൽ ഉറപ്പിച്ചു പറയാൻ കഴിയും കേരളത്തിന്റെ ജനാധിപത്യ ബോധമാണ് നോമിനേഷൻ തെറ്റില്ലാതെ പൂരിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നവർക്കെല്ലാം നോമിനേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ നടക്കുന്നത് ഉത്തരേന്ത്യയിൽ നടക്കുന്നത് പോലെ ഒരു തെരഞ്ഞെടുപ്പല്ല തെറ്റില്ലാതെ നോമിനേഷൻ കൊടുക്കുന്ന എല്ലാവരുടെയും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കും ബൂത്ത് പിടുത്തങ്ങളില്ലാതെ പത്തൊമ്പത് വരെ ഏതു വിധത്തിലുള്ള പ്രചരണവും നടത്തുവാൻ അനുവാദം കൊടുത്തുകൊണ്ട് കേരളം ശാന്തമായി അതിനെ കാണും ഇരുപത്തിമൂന്നാം തീയതി രാവിലെ വോട്ടെണ്ണുന്നത് വരെ ഏതു തരത്തിലുള്ള ബെറ്റും ഏതു തരത്തിലുള്ള വാദമുഖങ്ങളും കേരളം കേൾക്കും പക്ഷേ ഇരുപത്തിമൂന്നിന് തിരഞ്ഞെടുപ്പിന്റെ ബലം വന്നാൽ പിന്നെ എല്ലാവർക്കും നാമനിർദ്ദേശ പത്രിക കൊടുത്ത് എല്ലാവർക്കും കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോകാനാകില്ല ഇരുപത്തിമൂന്നാം തീയതി തിരഞ്ഞെടുപ്പ് ബലം വന്നാൽ ഒരേ ഒരാൾക്കെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ എന്ന് നമുക്കറിയാമെങ്കിൽ അങ്ങനെ ഇരുപത്തിമൂന്നാം തീയതി ഈ ഈ നിലമ്പൂർ ആത്മാഭിമാനത്തോടെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് അയക്കാനുള്ള ഒരേ ഒരു പേരാണ് സഖ എം സ്വരാജ് എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന തിരിച്ചറിവ് നമുക്കിവിടെയുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്ര വൃത്തിയായിട്ടാണ് മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും മുമ്പിൽ ഈ സമരത്തിന്റെ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയോടും പ്രതിപക്ഷത്തിനോടും ചോദിക്കത്തെ ആ രാഷ്ട്രീയത്തെ കേരളത്തിന്റെ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിൽ സംവദിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ തിരഞ്ഞെടുപ്പ് ആരംഭിച്ച നിമിഷം മുതൽ ഇതുവരെ ആ രാഷ്ട്രീയത്തെ കുറിച്ച് ആ വികസനത്തെ കുറിച്ച് മതനിരപേക്ഷ ജനാധിപത്യ സംരക്ഷണത്തെ കുറിച്ച് കേരളത്തിനു ലഭ്യമാകേണ്ട കുറിച്ച് ഒരു വരി നിങ്ങൾ പറഞ്ഞോ നിങ്ങൾ എവിടെയാണ് ആരംഭിച്ചത് കേരളത്തിലെ പാവപ്പെട്ട അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കൊടുക്കുന്ന ആയിരത്തി അറുനൂറ് രൂപയുടെ പെൻഷൻ ഒരു മാസക്കാലത്ത് കൂടി കുടിശ്ശിക കൊടുത്തു കൊടുക്കുന്നത് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന കൈക്കൂലിയാണ് എന്ന അധമമായ ധാരണയിൽ ആരംഭിച്ച് ഒരു രാഷ്ട്രീയവും പറയാതെ നികൾ ഇപ്പൊ വന്നു നിൽക്കുന്നത് ഈ തിരഞ്ഞെടുപ്പിൽ സ്വരാജിന്റെ വിജയം ഉറപ്പായി കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടപ്പോ രാഷ്ട്രീയം പറയാതെ നിങ്ങൾ പുതിയ വിവാദത്തിലേക്ക് കടക്കുകയാണ് എല്ലാ കാലത്തും ഇതേ നാടകം തന്നെ റിഹേഴ്സൽ ഇല്ലാതെ അവതരിപ്പിക്കാൻ പറ്റും എന്ന ഐക്യ ജനാധിപത്യ മുന്നണിയെ പഠിപ്പിച്ചത് ആരാണ് എന്ന് ഞങ്ങൾക്കറിയില്ല കേരളത്തിലെ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ പറയാത്തവര് അർദ്ധരാത്രിക്ക് ദോഷത്തിന്ന് തിരിച്ചു വരുമ്പോൾ വണ്ടി തടഞ്ഞു നിർത്തി പോലീസിന്റെ പരിശോധന നടത്തി എന്നതൊരു വികാരപരമായിട്ടുള്ള പ്രശ്നമായിട്ട് അവതരിപ്പിക്കാൻ നോക്കുക ഈ സഭയിലിരിക്കുന്ന ഈ വേദിയിലിരിക്കുന്ന കെ രാധാകൃഷ്ണൻ എം എൽ എ ഉണ്ടല്ലോ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം കേരളത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള നിയമസഭ മന്ത്രിസഭയിൽ അംഗമാണ് കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ മന്ത്രിയായി മത്സര രംഗത്ത് എത്ര തവണ എൻഫോഴ്സ്മെന്റ് അല്ലെങ്കിൽ ആ തിരഞ്ഞെടുപ്പിൽ പരിശോധിക്കേണ്ടവർ പരിശോധിച്ചു ഒരു പരാതിയും ഞങ്ങൾക്കുണ്ടായില്ലോ ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്തുകൊണ്ട് ചൂരൽ മലയിൽ മരണപ്പെട്ട മനുഷ്യന് കൊടുക്കാനിടയുള്ള കടങ്ങൾ എഴുതി തള്ളാനുള്ള നടപടിയിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്നോട്ടു പോയതിനെ കുറിച്ച് ഒരു അക്ഷരം ഇപ്പൊ പറയുന്നില്ല നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിയ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെ കുറിച്ച് പറയുന്നില്ല നിങ്ങൾ എന്തുകൊണ്ട് ഒമ്പത് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വർഗീയ ലഹള പോലും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോയ മതനിരപേക്ഷ കേരളത്തിന്റെ ജനാധിപത്യ കുറിച്ച് നിങ്ങൾ പറയുന്നില്ല നിങ്ങൾ ഈ കേരളത്തിൽ നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന്റെ പരാതികത്തിന്റെ ചൂട് നേരത്തെ തിരിച്ചറിഞ്ഞ് അപകടകരമാം വിധത്തിൽ കേരളത്തിൽ വർഗീയ ലഹളകൾ ഉണ്ടാക്കാൻ പറ്റുന്നവരെ കൂട്ടുപിടിച്ച് മതത്തിന്റെ പേരിൽ ഓട്ടുപിടിക്കാൻ പിടിക്കാൻ ശ്രമിക്കുന്നത് മുതൽ മായ രാഷ്ട്രീയത്തിന്റെ തെളിവുകളി കേരളത്തിന്റെ വീണ്ടും മുമ്പിൽ നിരത്താനുള്ള ശ്രമമല്ലേ നിലമ്പൂരിൽ നടക്കുന്നത് ജനം മത അംഗീകരിക്കുമോ കേരളത്തിലെ ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ കരളിൽ കത്തിവെച്ച ലോകസഭാ തിരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയുണ്ടോ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയായി വന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യസഭയിൽ ബി ജെ പിയും ബി ജെ പി വിരുദ്ധരും തമ്മിലുള്ള വ്യത്യാസം കേവലം നാലു സീറ്റായിരിക്കുന്നു എന്ന് സംഘപരിവാര കുടുംബം ഒരുമിച്ച് വിളിച്ചു പറഞ്ഞ ഒരു ഘട്ടത്തിലാണ് ഈ കേരളത്തിലെ ലോകസഭാ സീറ്റിലേക്ക് രണ്ടര വർഷക്കാലം കൂടി രാജ്യസഭയിലെ മതനിരപേക്ഷ പക്ഷത്തിൽ കൈമുന്തിക്കാൻ അധികാരമുണ്ടായിരുന്ന രാജസ്ഥാനിലെ രാജ്യസഭാംഗമായിട്ടുള്ള കെ സി വേണുഗോപാൽ മത്സരരംഗത്ത് ഇറങ്ങിയത് മറന്നോ ഈ കേരളം ലോകസഭയിൽ നരേന്ദ്രമോദിയുടെ നെഞ്ചളവിന്റെ കണക്കുകാണിച്ചു ഞങ്ങൾ നാനൂറ് പ്ലസ് നേടും എന്ന് പ്രഖ്യാപിച്ച ഭരണപക്ഷം അതിന്റെ കൂലി കൂലിയെടുത്തുകാർ പറഞ്ഞു ഒരു സങ്കടം രാജ്യസഭയിൽ പക്ഷേ ബി ജെ പി വിരുദ്ധർക്ക് നാലു സീറ്റിന്റെ നേട്ടമുണ്ട് എന്നതല്ലേ ആ നാലു സീറ്റിൽ സീറ്റിലൊന്നു കുറഞ്ഞാൽ കെ സി വേണുഗോപാൽ രാജ്യസഭയിലെ രാജ്യസ്ഥാനം രാജ്യസഭാ സ്ഥാനം രാജിവെച്ചാൽ ജയിക്കാൻ പോകുന്നത് ആരെന്നറിയാൻ പാണൂര് പടിപ്പുരയിൽ പോയിട്ട് പ്രശ്നം വെച്ച് നോക്കണ്ടല്ലോ ഏഷ്യാനെറ്റിന്റെയോ ട്വന്റി ഫോറിന്റെയോ റിപ്പോർട്ടറിന്റെയോ മലയാള മനോരമയുടെയോ പ്രീ പോൾ സർവേക്ക് കാത്തിരിക്കേണ്ടതില്ലോ രാജസ്ഥാനിൽ നിയമസഭാ സീറ്റിൽ ഭൂരിപക്ഷമുള്ള ബി ജെ പി അത് നേടും എന്നറിഞ്ഞിരിക്കേ നാലേ നാല് സീറ്റിന്റെ വ്യത്യാസം മാത്രം രാജ്യസഭയിലുള്ള നിർണായകമായ ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ ഒരു ദശാസന്ധിയിൽ ആ രാജ്യസഭാ സീറ്റ് കനകോലുമാരുടെ വാക്കുകേട്ടു രാജിവെച്ച് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള രാജ്യസഭയുടെ പോരാട്ടത്തെ ഒറ്റ കൊടുത്ത പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് പ്രിയപ്പെട്ടവരെ കേരളം എഴുതാൻ പോകുന്നത് കോൺഗ്രസ് എന്നാണ് അത് മറക്കാനാകുമോ ആ ദുരന്തത്തിൽ നിങ്ങൾ എവിടെയാണെന്ന് നിന്നത് രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റിൽ കോൺഗ്രസിന് എണ്ണം കുറഞ്ഞു എന്നല്ല രാജ്യസഭയിൽ സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം അവതരിപ്പിച്ചു ഭരണകൂടത്തിന്റെ മതാന്ത നടപടികളെ പിന്തുണയ്ക്കുന്നതിൽ എതിർക്കുന്നതിൽ ഒരു സീറ്റ് കുറച്ചതിന്റെ ഉത്തരവാദിത്തമുള്ള നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ ജമായത്തെ ഇസ്ലാമിയ ഉൾപ്പെടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏതു നാറിയ നടപടിയും നടത്തിയാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്ന് പറയുകയാണത് അംഗീകരിക്കുമോ കേരളം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇടതുപക്ഷവും ഇടതുപക്ഷ വിരുദ്ധരും എന്ന ചേരി രൂപീകരിക്കപ്പെടുകയാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഒമ്പത് വർഷക്കാലമായി മാറി മാറി വന്ന ദുരന്ത മുഹൂർത്തങ്ങളിലെല്ലാം ഒരു ദുരന്തത്തിനും കോടി മൂക്കുതാഴോട്ട് നീണ്ട മലയാളിയെ വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച് കേരളത്തെ ഹൃദയത്തോട് ചേർത്തു പിടിച്ച് കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളത്തിന്റെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുമ്പോഴും മലയാളിയുടെ അവകാശ ബോധത്തിന്റെ വഴികളിൽ അഭിമാനത്തോടെ നിൽക്കാൻ കേരളത്തെ പ്രാപ്തമാക്കിയ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസനത്തെ തകർക്കാൻ എല്ലാവിധത്തിലുള്ള മുള്ളു മുരട് മുർക്കം പാമ്പ് മുതൽ കല്ലുകരട് കാഞ്ഞിരക്കുരു വരെ എല്ലാ ഹിംസ ഹിംസ ജന്തുക്കളും കൂടിച്ചേരുകയാണ് ഈ ഗവൺമെന്റിനെതിരായി എന്താണ് ഈ ഗവൺമെന്റിനെതിരായി ഈ കൂടിച്ചേരൽ കേരളത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് ഓർമ്മയില്ലേ അമ്പത്തി ഏഴിൽ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കിട്ടുന്ന ആരാധന നടത്താനും പള്ളിക്കൂട്ടത്തിന്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുടിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്തും മലയാളിക്കും മാഠം കെട്ടാനും അവകാശമില്ലാതിരുന്ന കേരളത്തിൽ നവോത്ഥാനത്തിന്റെ തുടർച്ചയായി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റ് മണ്ണില്ലാത്തവന് മണ്ണ് കൊടുത്ത ഗവൺമെന്റ് വീടില്ലാത്തവന് വീട് കൊടുത്ത ഗവൺമെന്റ് അന്നം കൊടുത്ത ഗവൺമെന്റ് ആരോഗ്യം കൊടുത്ത ഗവൺമെന്റ് അറിവ് കൊടുത്ത ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി കുടിയിറക്ക് നിയമ നിരോധനം പ്രഖ്യാപിച്ച കുടിയറക്ക് നിരോധന നിയമം പ്രഖ്യാപിച്ച ഗവൺമെന്റ് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി സ്വന്തമാക്കി വെച്ചവന്റെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്തു മണ്ണില്ലാത്ത മനുഷ്യന് കൊടുക്കാനുള്ള കാർഷിക ബന്ധ നിയമത്തിന് ബീജാവാപം ചെയ്ത ഗവൺമെന്റ് അന്ന് ആരംഭിച്ച സമരമുണ്ടല്ലോ അമ്പത്തൊമ്പതിലെ വിമോചന സമരം മണ്ണിൽ മനുഷ്യനെ പോലെ നിൽക്കാൻ മലയാളിയെ പ്രേരിപ്പിക്കപ്പെട്ട മഹാ ഇതിഹാസമായ ഒരു ഗവൺമെന്റിനെ അട്ടിമറിച്ചിടാൻ നിങ്ങൾ ഇതുപോലെ സ്വന്തം ചേർന്നു നേരത്തെ എന്തായിരുന്നു വിളിച്ച മുദ്രാവാക്യം തമ്പുരാൻ എന്ന് വിളിപ്പിക്കും പാളയിൽ കഞ്ഞു കുടിപ്പിക്കും കൂട്ടാൻ പോകട്ടെ ഈ കേരളത്തിന്റെ ഹൃദയഭൂമിയിൽ കറുത്ത ചിന്തകളാൽ മാത്രം എഴുതി പിടിപ്പിക്കാൻ കഴിയുന്ന വില കുറഞ്ഞ രാഷ്ട്രീയവാസത്തിന്റെ സമരത്തിന് അമ്പത്തൊമ്പതിൽ നിങ്ങൾ നേതൃത്വം നൽകിയത് മലയാളത്തിൽ മണ്ണ് കൊടുത്ത ഗവൺമെന്റിനെതിരാണ് മനുഷ്യൻ അന്നവും അറിവും ആരോഗ്യവും കൊടുത്ത ഗവൺമെന്റിനെതിരാണ് ഈ കേരളത്തിലെ ിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിന്റെ തുടർച്ചയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അട്ടിമറിച്ചിടാൻ ഇതാ കേരളത്തിലെ വിധത്തിലുള്ള ജന്തുക്കളെയും കൂട്ടി ഇണക്കിയ വിമോചന സമരത്തിന്റെ പുതിയ പതിപ്പ് അവതരിപ്പിക്കുന്നു ലൂസിഫറിന്റെ രണ്ടാം പതിപ്പാണുരാൻ ലൂസിഫറിന്റെ രണ്ടാം പതിപ്പാണ് എംബുരാൻ എന്ന് പറയുന്നത് പോലെ അമ്പത്തൊമ്പതിലെ അതേ നാടകത്തിന്റെ തുടർച്ച പുതിയ നടീനടന്മാരെയും പുതിയ നിറക്കൂട്ടുള്ള രൂപങ്ങളുമായി കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോ നിലമ്പൂർ ആ വിമോചന സമരത്തിന്റെ വ്യക്താക്കളോട് മടിയില്ലാതെ പറയും ഈ മണ്ണിൽ മനുഷ്യനെ പോലെ വലതുകാലി വെച്ചു ഞങ്ങളെ നിൽക്കാൻ പ്രേരിപ്പിച്ച ഈ ഗവൺമെന്റിന്റെ പിന്നിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിലാണ് നിലമ്പൂരിലെ ജനത അതായിരിക്കും ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം എന്തെല്ലാം വിധത്തിൽ അസ്വസ്ഥപ്പെടുകയാണ് നേതാക്കൾ ആശങ്കയുണ്ടാകാം അത് ഞങ്ങളുടെ കുറ്റമല്ല രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ വന്നത് പുനറായി വിധിക്കേണ്ട കുറ്റാണോ കേരളത്തിലെ ജനതയെ ആഗ്രഹിച്ചു തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്നിലേക്ക് തൊണ്ണൂറ്റൊമ്പതിലേക്ക് ഈ ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാകണം എന്നാൽ ആ ഗവൺമെന്റ് കേരളത്തിൽ നടത്തുന്ന നടപടികൾക്ക് ജനകീയ പിന്തുണയേറി ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ കേരളത്തിൽ വരും എന്ന് പറയുമ്പോ ഈ ഗവൺമെന്റിനെതിരായി പറയാത്ത ആരോപണങ്ങളുടെ ഏതെല്ലാം വിധത്തിലുള്ള എല്ലാ വിധത്തിലുള്ള സംഘം ചേരലുകളും ഞാൻ ഉദാഹരണങ്ങളിലേക്ക് കടക്കുകയല്ല ഈ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചത് നിലമ്പൂരുൾപ്പെടുന്ന ഈ മണ്ണിലാണ് ഞാൻ ഇന്നലെ ചാലിയാർ ഇന്നലെയും ഞാനുമായി ചാലിയാർ പുഴയുടെ തീരത്ത് നടന്ന കുടുംബയോഗങ്ങളിലേക്ക് പോകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വിങ്ങുകയായിരുന്നു പുന്നപ്പുഴയിൽ ഒഴുകിവീണ നൂറുകണക്കിന് മനുഷ്യരുടെ ശരീരഭാഗങ്ങൾ നാം അവസാനം കണ്ടുകിട്ടിയത് ഈ ചാലിയാറിൻ്റെ തീരത്താണ് ജൂലൈ മുപ്പതിൽ പുഞ്ചിരി മുറ്റവും അട്ടു ഉണ്ടക്കയും അട്ടാമലയും ആറാമലയും ചൂരൽമലയും ഉൾപ്പെടുന്ന മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലുണ്ടായ മഹാദുരന്തം ആഗസ്റ്റ് പതിനൊന്നിന് അവിടെ സന്ദർശിക്കാൻ കൽപ്പറ്റയിലെ എസ് കെ എൻ ജെ സ്കൂളിലേക്ക് പറന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നപ്പോ ദുരന്തത്തിനിടയിലും രാഷ്ട്രീയം നോക്കാതെ ഒരു രക്ഷകർത്താവ് വന്നു എന്ന് മാധ്യമങ്ങൾ എഴുതി ഇന്ത്യ രാജ്യത്ത് ആഗസ്റ്റ് പതിനൊന്നിന് അവിടെ വന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബേബി പാലത്തിൽ പോയി ഉണ്ണിമാഷും കുട്ടികളും പഠിച്ചും പഠിപ്പിച്ചും വളർന്ന വെള്ളാർമല സ്കൂളിലേക്ക് നൂറ് മീറ്റർ നടന്നു അവരുടെ മേപ്പാടിയിലെ ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് രണ്ടര വയസ്സുള്ള നൈസമോണയുടെ തോമനിച്ചു മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ മലയാളത്തിൽ മാത്രമല്ല ലിഖിതമായ ഭാഷയിൽ ഇറങ്ങുന്ന എല്ലാ ദിനപത്രങ്ങളുടെയും ഒന്നാമത്തെ പേജിൽ ഇതാ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കളിപ്പിക്കുന്നു എന്ന ചിത്രം വന്നു പത്തു മാസക്കാലം കഴിഞ്ഞപ്പോ ഈ കേരളം തിരിച്ചറിയുകയാണ് ആഗസ്റ്റ് പതിനൊന്നിനെവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കളിപ്പിച്ചത് രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞിനെയല്ല മൂന്നര കോടി മലയാളിയെ കളിപ്പിക്കുകയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു രൂപ ഈ കേരളത്തിന് ഇതുവരെ തന്നില്ല ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ വിരോധം ഈ കേരളത്തിന് അറിയാമെങ്കിലും കേരളം പ്രതീക്ഷിച്ചു അത് അവതരിപ്പിക്കുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരുടെ മരണം വിതച്ച ചൂരൽ മലയെ കുറിച്ചൊരു വാക്ക് ഒരു തുള്ളി കണ്ണീർ ഇത്തിരി പണം ആ പാവപ്പെട്ടവർക്ക് വേണ്ടി തരും ഒരു രൂപ തന്നില്ല കേന്ദ്ര ഗവൺമെന്റ് നാല് ദിവസം മുമ്പിതാ കേരളത്തിന്റെ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു മരണത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശങ്ങളിലെ പാവപ്പെട്ട ദുരിതബാധിതരുടെ കടങ്ങൾ എടുത്തി അവകാശം ഞങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു എന്തിന് ആഗസ്റ്റ് പതിനേഴാം തീയതി കേരളം കൊടുത്ത മെമ്മോറാണ്ടത്തിൽ കേരളം ആവശ്യപ്പെട്ടതാണ് ഈ ദുരന്ത നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് നിങ്ങൾ ഉപയോഗിക്കണം കേന്ദ്ര ഗവൺമെന്റ് ദുരന്ത നിവാരണ അതോറിറ്റി വെറുതെ പറഞ്ഞതല്ല കേരളത്തിലൊരു ബാങ്ക് ഉണ്ട് കേരള ബാങ്ക് പ്രിയപ്പെട്ടവരഭിമാനത്തോടെ പറയട്ടെ ആ ദുരന്ത ബാധിത വാർഡുകളിലെ മുഴുവൻ ആളുകളുടെയും കടങ്ങൾ എഴുതിത്തള്ളിയ ആദ്യത്തെ ബാങ്കിന്റെ പേര് കേരള ബാങ്ക് എന്നാണ് അഭിമാനത്തോടെ ആ ബാങ്ക് അതെഴുതി തള്ളി എന്നാൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു ഞങ്ങൾ ആ സെക്ഷനെ എടുത്ത് കളഞ്ഞു ഒരു വികാരമുണ്ടോ ഒരു ഇടപെടലുണ്ടോ ഈ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ദുരന്ത മുഹൂർത്തത്തിൽ പോലും കേരളത്തെ ഒറ്റപ്പെടുത്തുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഞാൻ പറഞ്ഞു വന്നത് അതല്ല എന്നിട്ടും രണ്ടാം ഓണത്തിന്റെ മുമ്പിലെ രണ്ടാം ഓണത്തിന്റെ ദിവസം തൈക്കാട്ടുശേരിയിലെ ഒരു വാർഷികാഘോഷത്തിന് ഓണാഘോഷത്തിന് പോയി നിൽക്കുമ്പോ പന്ത്രണ്ട് ചാനലുകളുടെ ക്യാമറ ഞാൻ അത്ഭുതപ്പെട്ടു ആലോചിച്ചു ഒരു മന്ത്രി പോകുമ്പോൾ ചാനൽ വരുന്നത് സ്വാഭാവികം പക്ഷെ തൈക്കാട്ടുശേരിയിലെ കുഴിക്കാട്ടുശേരിയിൽ ഒരു ഒരു പിന്നെ കാട്ടുകുഴിയിൽ ഒരു ഒരു പിന്നെ ഓണാഘോഷത്തിന് ഇത്ര ചാനൽ വരേണ്ട കാര്യമുണ്ടോ വെറുതെ വന്നതല്ല അന്നൊരു മാധ്യമം ഒരു പിന്നെ ഗവൺമെന്റിനെതിരായി ഒരു ആരോപണം ഉന്നയിച്ചു എന്താണ് ആരോപണം അവിടെ നടന്ന പുത്തുമലയിലെ ബറയിൽ ഗ്രൗണ്ടിൽ സംസ്കാര ചടങ്ങിൽ ഒരു ശവസംസ്കാരത്തിന് ഒരു തലയ്ക്ക് എഴുപത്തയ്യായിരം രൂപ വീതം പിണറായി വിജയനും സംഘാംഗങ്ങളും എഴുതിയെടുത്തു മുപ്പത്തിയാറ് മണിക്കൂർ കേരളത്തിലെ പുത്തുമലയിലുണ്ടായ ദുരന്തത്തിന്റെ ഭാഗമായിട്ടുള്ള ബറയിൽ ഈ നാട്ടിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു ഈ ചാലിയാറിൽ നിന്ന് കൊണ്ടുപോയ മൃതശരീരങ്ങളും മൃതശരീര അവശിഷ്ടങ്ങളും ഉൾപ്പെടെ സാധാരണ ഗംഗയുടെ തീരത്ത് കണ്ടെത്താൻ പറ്റാത്ത മൃതശരീരങ്ങൾ കൈകൊണ്ട് തടാതെ ജേ സി ബിയിൽ കോരിയെടുത്ത് അടച്ചു മൂടുന്ന കാഴ്ച കണ്ടു മരവിച്ച മനസ്സോടെ നിന്ന ഈ രാജ്യത്തിന്റെ മുമ്പിൽ ഓരോ കുഴിയുടെയും മുമ്പിൽ ഏറ്റവും സ്നേഹത്തോടെ സർക്കാരിന്റെ അന്ത്യോപചാരം അർപ്പിച്ച് സർവമത പ്രാർത്ഥന നടത്തി ഗൂഗിൾ സലൂട്ട് കൊടുത്ത് ഓരോ കുഴിക്കും കാവലായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നിന്ന് യുവജന സംഘടനാ പ്രവർത്തകർ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മൃതശരീരം പോലെ ആരം മൃതശരീരങ്ങൾ സംസ്കാരം നടത്തിയ സ്ഥലമാണ് പുത്തുമല ആ പുത്തുമലയിൽ സംസ്കരിച്ച ഓരോ മൃതശരീരത്തിനും തലയെണ്ണി എഴുപത്തയ്യായിരം രൂപ പിണറായി വിജയന്റെ ഗവൺമെന്റ് എഴുതിയെടുത്തു നിങ്ങൾ പ്രചരിപ്പിച്ചു മുപ്പത്തിയാറ് മണിക്കൂർ കേരളത്തിന്റെ ശീതീകരിക്കപ്പെട്ട മുറികളിൽ മാധ്യമ പുങ്കമന്മാരും പ്രതിപക്ഷ നേതാക്കളും ആണകിട്ടി ഗവൺമെന്റിനെ ചീത്ത വിളിച്ചു മുപ്പത്തി ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് എല്ലാ മാധ്യമ നേതാക്കളും പറഞ്ഞു മൂന്നേ മൂന്ന് മിനിറ്റ് ഞങ്ങൾക്കൊരു തെറ്റുപറ്റി അത് കേന്ദ്രത്തിന് കേരളം കൊടുത്ത മെമ്മോറാണ്ടമാണ് പ്രിയപ്പെട്ടവരെ ദ കോസ്റ്റ് ആൻഡ് ടു ബി എന്ന ആമുഖത്തോടെ ഈ ദുരന്തത്തിൽ ചെലവായതും ചെലവഴിക്കാൻ സാധ്യതയുള്ളതുമായ പണം കേന്ദ്ര ഗവൺമെന്റിന്റെ ആവശ്യപ്രകാരം കേരളം കൊടുത്ത ഒരു മെമ്മോറാണ്ടത്തിൽ ആവശ്യപ്പെട്ട തുക ഈ കേരളം എഴുതിയെടുത്തതാണെന്ന് ഒമ്പത് വർഷക്കാലത്തിനിടയിൽ എന്തെല്ലാം ആരോപണങ്ങൾ എന്തെല്ലാം വിമർശനങ്ങൾ എത്രയേറെ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഇടപെടലുകൾ സി ബി ഐയും ഇ ഡിയും എൻഫോഴ്സ്മെന്റും ഇൻകം ടാക്സും ആറാട്ട് നടത്തിയില്ലേ കേരളത്തിലെ പതിനാല് ജില്ലകളിലും പ്രിയപ്പെട്ടവരെ ഞാൻ ചോദിക്കട്ടെ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ കേന്ദ്ര ഗവൺമെന്റ് ആവുന്നതെല്ലാം ശ്രമിച്ചിട്ടും മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ട് ഈ കേരളത്തിലെ മന്ത്രിസഭയിലെ ഒരംഗത്തെ പോലും നിങ്ങൾക്ക് വിചാരണ ചെയ്യാൻ പറ്റാത്തതെന്തുകൊണ്ടാണ് ഈ കൈകൾ ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകൾ ശുദ്ധമാണെന്നുള്ളത് കൊണ്ടല്ലേ എന്നിട്ടും ആരോപണങ്ങളുടെ പെരുമഴ കാലിക്കടവിലെ രാധാകൃഷ്ണയുടെ വലിയ യോഗം നടക്കുമ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടകനാണ് ഞാൻ അധ്യക്ഷനും ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് പറഞ്ഞു സത്യത്തിൽ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിലെ മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും ഭാഗ്യവാന്മാരാണ് അത്ഭുതത്തോടെ മാധ്യമങ്ങളും മുഖ്യമന്ത്രിയും നോക്കുകയാണ് ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്ന് പറയുകയാണ് ഈ തെറി മുഴുവൻ കേട്ടിട്ട് ഞങ്ങളുടെ മന്ത്രിസഭ ഭാഗ്യവാന്മാരാണ് എന്തുകൊണ്ടാ ഭാഗ്യത്തിന് ബഹിരാകാശത്തു പോയി ഒമ്പത് മാസം പെട്ട സുനിത വില്യംസ് ലോകത്തേക്ക് തിരിച്ചു വരാൻ ഒമ്പത് മാസം എടുത്തത് പിണറായി വിജയന്റെ നടപടി കൊണ്ടാണെന്നും വാക്യത്തിന് ഇതുവരെ പ്രതിപക്ഷം പറഞ്ഞിട്ടില്ല അതൊഴിച്ച് ബാക്കിയെല്ലാം ഈ ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞില്ലേ ഞാൻ അവസാനിപ്പിക്കുകയാണ് അങ്ങനെ പൈങ്കിളി പൈങ്കിളിക്കഥകളുടെയും വില കുറഞ്ഞ രാഷ്ട്രീയാരോപണങ്ങളുടെയും പരിധിയിൽ നിൽക്കാൻ ശ്രമിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ആ ഗവൺമെന്റ് ഉയർത്തിപ്പിടിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ കേരളത്തിന്റെ ജനത സ്നേഹപൂർവ്വ ഏറ്റുവാങ്ങിയ ഒമ്പത് വർഷക്കാലത്തെ അനുഭവങ്ങളെ ബോധ്യങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും എന്നാരെങ്കിലും കരുതുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ നൽകാൻ പോകുന്നതൊരു സൂചനയാണ് കേരളത്തിൽ നൽകാൻ പോകുന്നത് കാലങ്ങളോളം കേരളത്തിൽ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പോകുന്ന ഒരു അനുഭവമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പറയുന്നു ഈ ഉപതെരഞ്ഞെടുപ്പ് കേവല രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി എല്ലാ മൂല്യബോധത്തെയും പണയം വെക്കുന്നവന്റെ ശവപ്പെട്ടിയിൽ അടയ്ക്കുന്ന അവസാനത്തെ യാണിയായി ഈ തെരഞ്ഞെടുപ്പിന്റെ ബലം ഈ കേരളത്തിൽ മാറാൻ പോവുകയാണ് എന്തെല്ലാം ആരോപണം നിലമ്പൂരിൽ വോട്ടില്ലാത്തവന് നിലമ്പൂരിൽ ആർ വോട്ട് ചെയ്യുന്ന ചെയ്യണം എന്ന് പറയാൻ പോലും പാടില്ല എന്നാണ് ചിട്ടൂരം നിലമ്പൂരിൽ ആർ വോട്ട് ചെയ്യണമെന്ന് പോലും പറയാൻ പാടില്ല കെ സച്ചിദാനന്ദൻ മലയാളത്തിന്റെ അഭിമാനമായ എഴുത്തുകാരൻ ഭാരതാംബേദിന്റെ നാണം മറയ്ക്കാൻ ഒരു ദേശീയ പതാക പോലും ഇല്ലാതെ പോയല്ലോ എന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ വിലപിച്ച സച്ചിദാനന്ദൻ ജനവരി ഒന്ന് രക്തം കാശ്മീരിയുടെ മരണത്തെക്കുറിച്ച് അവതരിപ്പിച്ച് മലയാളിയുടെ മനസ്സിൽ ആകമാനം അക്ഷരങ്ങൾ കൊണ്ട് അനുഭവങ്ങൾ കോറിയിട്ട മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ആ സച്ചിദാനന്ദൻ മാഷെക്കുറിച്ച് ഇനി പറയാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ ഞാൻ ആലോചിക്കുകയാണ് ഇങ്ങനെ വിവരം കേട്ടുപോകുന്നത് എന്തുകൊണ്ടാണ് നിലമ്പൂർ ഐഷയെ എം സുരാജ് എന്ന മലയാളിയുടെ അഭിമാനമായിട്ടുള്ള കേവല രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറത്ത് സംസ്കാരത്തിന്റെ ഉത്തുമ്പ ശൃംഗങ്ങളിൽ നിന്ന് എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പ്രവർത്തിക്കണമെന്നുള്ളതിന്റെ പാഠപുസ്തകമായി ജീവിച്ചിരിക്കുന്ന കാലത്തെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന പ്രിയങ്കരനായ ഒരു പുതുപ്രവർത്തകനെ പിന്തുണച്ചു എന്ന ഒറ്റ കാരണത്താൽ നിലമ്പൂർ ആയിഷയെ പോലെ മലയാളത്തിൻ്റെ അപ്രവാളികളിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളെ ഒരമ്മയെ ആ തള്ളച്ചി നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങൾ എന്ന പേരിൽ നടത്തുന്ന സൈബർ ആക്രമണം അഹമ്മദാബാദിൽ വിമാന അപകടം നടന്നപ്പോ അതിൽ മരണപ്പെട്ട പ്രിയപ്പെട്ടവരെ കുറിച്ച് ഓർത്തു നാം എല്ലാം ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോ മലയാളിയായൊരു സ്ത്രീയെ കുറിച്ച് ഇപ്പോഴും വേദന വിട്ടുമാറാത്ത ഒരാളെ കുറിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മലയാളിക്ക് ഒരു സ്ത്രീയെ കുറിച്ച് പരാമർശം നടത്തിയപ്പോ പന്ത്രണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അയാളെ സസ്പെൻഡ് ചെയ്ത ഈ കേരളത്തിൽ നിലമ്പൂർ ഐഷയ്ക്കെതിരായി നടത്തുന്ന സൈബർ ആക്രമണത്തിൽ നിങ്ങൾക്കിടെ അണികൾക്കെതിരെ എന്ത് നിലപാടെടുത്തു എന്ന് നിലമ്പൂരിൽ കോൺഗ്രസ് ഈ നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരില്ലേ വെടിക്കെട്ടുകാരൻ്റെ വീട്ടിലെ കുട്ടി ഉടുക്കുകൊട്ടി പേടിപ്പിക്കുകയാണ് പതിനഞ്ചാമത്തെ വയസ്സിൽ നാദാപുരത്ത് നാടകം അഭിനയിക്കുമ്പോൾ താഴത്തോട്ട് വീഴുമ്പോഴും തന്റെ ഭാഗം ഏറ്റവും ഗംഭീരമായി ആ നാടക സദസ്സിൽ അവതരിപ്പിച്ച നിലമ്പൂരായിഷ മഞ്ചേരിയിൽ ഏർഗുൺ കൊണ്ട് വെടിയെട്ടപ്പോഴും തളരാതെ നിന്ന് നാടക പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ നിലമ്പൂരായിഷ യു ഡി എഫ് എ നിങ്ങൾ മനസ്സിലാക്കണം നിലമ്പൂരായിഷയുടെ സ്ഥാനം നവോത്ഥാന കേരളത്തിന്റെ ഹൃദയത്തിൽ നിങ്ങളെല്ലാം കരുതുന്നതിനേക്കാൾ എത്രയോ അപ്പുറത്താണ് ഈ ഉമ്മാക്കി കൊണ്ടൊന്നും ആരും പേടിക്കില്ല നാദാപുരത്ത് നിങ്ങളെക്കാൾ വലിയ ശക്തിയുള്ളവർ എറിഞ്ഞ കരിങ്കൊല്ലുകൊണ്ടും മുറിക്കാൻ പറ്റാത്ത നിലമ്പൂർ ഐഷയുടെ ഇച്ഛാശക്തിയെ ഒരു കൊഞ്ഞനം കാണിക്കൽ കൊണ്ട് തീർക്കാം എന്നാരെങ്കിലും കരുതിയാൽ അവർക്കുള്ള മറുപടിയായിരിക്കും ആയിരിക്കും പത്തൊമ്പതാം തീയതി നിലമ്പൂരിലെ മതനിരപേക്ഷ മനസ്സാക്ഷി ഈ ബാലറ്റ് പേപ്പറിൽ നടത്താൻ പോകുന്നത് പ്രിയപ്പെട്ടവരെ ഈ തിരഞ്ഞെടുപ്പ് ആത്മാഭിമാനത്തിന്റെ തിരഞ്ഞെടുപ്പാണ് ശരിയുടെ വഴികളിലൂടെ കടന്നു പോകുന്ന ഒരാളെ എം എൽ എമാരുടെ ഒരു നേരെ ഇരിക്കുന്നുണ്ട് തോമസ് കെ തോമസ് ഇവിടെയുണ്ട് ചിത്തരഞ്ജനുണ്ട് ദലീമയുണ്ട് അരുൺ ഉണ്ട് ഞങ്ങൾ കൊതിയോടെ കാത്തിരിക്കുകയാണ് കേരളത്തിന്റെ നിയമസഭയിൽ അംഗങ്ങൾ ഞങ്ങൾ കൊതിയോടെ കാത്തിരിക്കുകയാണ് കെ പി ഇവിടെ ഉണ്ടായിരുന്നു നേരത്തെ കൊതിയോടെ കാത്തിരിക്കുകയാണ് ആ പ്രഭാഷണ പരമ്പരയ്ക്ക് വേണ്ടി നേരിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് സാധാരണ മനുഷ്യന്റെ വികാരങ്ങളെ നിയമനിർമ്മാണ സഭയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കരുത്തിൻ്റെ പ്രതീകത്തെ ഈ കേരളത്തിന്റെ നിയമസഭ കാത്തിരിക്കുന്നുണ്ട് അതുകൊണ്ട് ഇരുപത്തിമൂന്നാം തീയതി തിരഞ്ഞെടുപ്പ് ബലം വരുമ്പോൾ ഉയരാൻ പോകുന്നത് സ്വരാജിന്റെ സ്റ്റാറ്റസ് അല്ല നിലമ്പൂരിൻ്റെ ആത്മാഭിമാനമാണ് എന്ന തിരിച്ചറിവോടെ ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ എം സ്വരാജിനെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി നമ്മുടെ നാടിന്റെ മാനാഭിമാനങ്ങളെ സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം ഹൃദയപക്ഷത്തോടൊപ്പം നിൽക്കണം എന്ന അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു ലാൽ